EP ജയരാജന്റെ ആത്മകഥാ വിവാദത്തിൽ പോലീസിന്റെ പുനരന്വേഷണം പാതി വഴിയിൽ. വീണ്ടും മൊഴിയെടുക്കുന്നതടക്കമുള്ള നടപടികൾ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് കാരണമാകുമെന്നതിനാലാണ് മെല്ലപ്പോക്ക്. ആദ്യ റിപ്പോർട്ട് വ്യക്തതക്കുറവ് കാരണം ADGP തള്ളിയിരുന്നു. വിവരങ്ങളുമായി പ്രജിത് മോഹൻ ചേരുന്നു. പ്രജിത്ത്, നമുക്കറിയാം EP ജയരാജന്റെ ആത്മകഥയുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം അതിൽ മെല്ലപ്പോക്കാണ്. കാരണം അത് കൂടുതൽ അന്വേഷിക്കാൻ പോയാൽ കുരുക്കാകുമെന്ന് പോലീസിനും അറിയാം. അതുമാത്രമല്ല, ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട് രവി DC AKG സെൻട്രൽ പാർട്ടി സെക്രട്ടറിയുമായി കൂടിക്കാഴ്ച നടത്തിയല്ലോ. കൂടുതൽ വിവരങ്ങൾ.
വിനോദ്, EP ജയരാജന്റെ ആത്മകഥ എന്ന പേരിൽ പുറത്തു വന്ന ഭാഗങ്ങൾ വലിയ രാഷ്ട്രീയ വിവാദങ്ങളൊക്കെ സൃഷ്ടിച്ചിരുന്നു. പ്രത്യേകിച്ച് CPM-ൽ തന്നെയുള്ള പടലപ്പിണക്കങ്ങൾക്കുള്ള തെളിവായി അത് വിലയിരുത്തപ്പെടുകയും ചെയ്തു. പിന്നീട് ഇത് ഗൂഢാലോചനയാണെന്ന് ആരോപിച്ച് EP Jayarajan പോലീസിൽ പരാതി നൽകുന്ന സാഹചര്യമുണ്ടായി. ഇങ്ങനെ DGPക്ക് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കേസെടുക്കാതെയുള്ള അന്വേഷണം കോട്ടയം SP-യുടെ നേതൃത്വത്തിൽ നടത്തിയത്. ആദ്യഘട്ടത്തിൽ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചപ്പോൾ അത് ADGP തള്ളുകയാണ് ഉണ്ടായത്. അതിന് കാരണമായി പറഞ്ഞത്, ഒന്ന്, ഈ അന്വേഷണ റിപ്പോർട്ടിൽ ഒരു വ്യക്തതയില്ലാത്ത തരത്തിലുള്ള റിപ്പോർട്ടാണ് നൽകിയിരിക്കുന്നത്, മൊഴി നൽകിയിരിക്കുന്നതിൽ പലതും കൃത്യതകളില്ല, ചോദ്യങ്ങൾക്ക് കൃത്യമായ ഉത്തരമില്ല, അതുപോലൊപ്പം തന്നെ ആരെയും കുറ്റപ്പെടുത്താതെയുള്ള റിപ്പോർട്ട് ഒരു തുടരന്വേഷണത്തിനോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ആരെങ്കിലും പ്രതികളാക്കുന്നതിനോ തുടങ്ങിയിട്ടുള്ള ഒരു നിർദ്ദേശങ്ങളും ശുപാർശകളും ഇല്ലാതെ വന്ന റിപ്പോർട്ടാണ്. അതുകൊണ്ട് തന്നെ അത് അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളതായിരുന്നു പോലീസ് നേതൃത്വം സ്വീകരിച്ച നിലപാട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ തുടരന്വേഷണത്തിനും പുനരന്വേഷണത്തിനും നിർദ്ദേശം നൽകിയിരുന്നു. ഈ പുനരന്വേഷണമാണ് ഇപ്പോൾ എങ്ങും എത്താതെ മുടങ്ങിക്കിടക്കുന്നത്. കാര്യമായ ഒരു നടപടിക്രമവും ഈ അന്വേഷണത്തിന്റെ ഭാഗമായി പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല എന്നുള്ളതാണ്. കാരണം ഇങ്ങനെ വീണ്ടും ഒരു റിപ്പോർട്ട് നൽകിയ ശേഷം വീണ്ടും അന്വേഷണം നടത്തണമെങ്കിൽ ഒന്നുകൂടി എല്ലാവരുടെയും മൊഴികൾ രേഖപ്പെടുത്തേണ്ടതുണ്ട്. അത് EP ജയരാജന്റെ അടക്കം മൊഴികൾ രേഖപ്പെടുത്തേണ്ടതുണ്ട്. ഈ മൊഴി രേഖപ്പെടുത്തി ഒട്ടനവധി ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾക്ക് കൃത്യമായ ആ ചോദ്യങ്ങൾ കൂടി പോലീസ് ചോദിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അതൊന്നും ചെയ്താൽ നിലവിലുള്ള സാഹചര്യത്തിൽ ഭരണകക്ഷിയുമായി ബന്ധപ്പെട്ട കൂടുതൽ രാഷ്ട്രീയ വാദങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് EP Jayarajan നേരത്തെ നൽകിയ മൊഴിയിൽ വന്ന വ്യക്തത കുറവ് നികത്തേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഈ വിവാദം എന്തിനു വേണ്ടി, അതായത് ആരാണ് ഈ പറയുന്ന പ്രസക്തമായ ഭാഗങ്ങൾ ചോർത്തിയത്? ഈ പുറത്തു വന്ന ഭാഗങ്ങൾ EP-യുടെ ആത്മകഥയുടെ ഭാഗം തന്നെയാണെങ്കിൽ അത് EP മനഃപൂർവ്വം തയ്യാറാക്കി വെച്ചിരുന്ന ഒരു കാര്യമായി തന്നെ വീണ്ടും വിലയിരുത്തപ്പെടും. അതോടൊപ്പം തന്നെ ഈ സംഭവം ചോർത്തിയതാരാണ്, ഈ പേജുകൾ ചോർത്തിയതാരാണ് എന്നുള്ള ചോദ്യത്തിന് ഉത്തരം നൽകേണ്ടി വരും. ഒപ്പം ഈ ചോർത്തൽ ആർക്കാണ് ഗുണം ചെയ്യുന്നതെന്നുള്ള ചോദ്യം ഉണ്ടാകും. അങ്ങനെ വീണ്ടും ചില രാഷ്ട്രീയ വിവാദങ്ങളിലേക്ക് പോകാവുന്ന ഒട്ടനവധി ചോദ്യങ്ങൾ പോലീസിന് തന്നെ EP-യോടും ഇതോടൊപ്പം തന്നെ DC ബുക്സിനോടും ഒക്കെ ചോദിക്കേണ്ടി വരും. അത് സംബന്ധിച്ച പരിശോധനകളും നടത്തേണ്ടി വരും. അപ്പോൾ അതൊന്നും CPM-ന് അത്ര കാര്യങ്ങൾ ഗുണകരമാക്കില്ല എന്നുള്ളൊരു വിലയിരുത്തലുണ്ട്. പ്രത്യേകിച്ച് CPM-നെ കൂടുതൽ പ്രതിരോധത്തിലാക്കുകയും ചെയ്യും. അവരുടെ ഏറ്റവും മുതിർന്ന പാർട്ടി നേതാക്കളിൽ ഒരാളായിട്ടുള്ള EP ജയരാജനുമായി ബന്ധപ്പെട്ടുള്ള വിവാദം വീണ്ടും കുത്തിപ്പൊക്കപ്പെടുന്ന ഒരു സാഹചര്യവും ഉണ്ടാകും. അതൊക്കെ പാർട്ടി ആഗ്രഹിക്കാത്ത കാര്യങ്ങളാണ്. അതോടൊപ്പം തന്നെ സംസ്ഥാന പോലീസും ഒരു DC ബുക്സും EP ജയരാജനും തമ്മിലുള്ള ഒരു സിവിൽ സ്യൂട്ടായി തീരേണ്ട ഒരു വിഷയം അവർക്കൊരു പൂർണ്ണമായി തലവേദനയായി മാറുന്ന രീതിയിലേക്ക് പോയി എന്നുള്ള ഒരു വിലയിരുത്തലിൽ കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് കാര്യമായ നടപടികളുമായി പോലീസ് മുന്നോട്ട് പോകാത്തത്. അതിനിടയിൽ തന്നെയാണ് കഴിഞ്ഞ ദിവസം രവി DC AKG സെന്ററിലെത്തി MV ഗോവിന്ദനുമായി കൂടിക്കാഴ്ച നടത്തിയത്. ലിറ്റററി ഫെസ്റ്റിന് ക്ഷണിക്കാനെത്തിയതാണ് എന്നുള്ളതാണ് വിശദീകരണമെങ്കിലും ഒരുതരം മഞ്ഞുരുക്കലിന്റെ ഭാഗമായാണ് ആ സന്ദർശനം എന്നുള്ള കാര്യത്തിലും തർക്കമില്ല. എന്തായാലും നിലവിൽ ഈ പുസ്തകങ്ങൾ പുറത്ത്, ഈ പുസ്തകത്തിന്റെ, ക്ഷമിക്കണം, EP ജയരാജന്റെ ആത്മകഥയുടെ പ്രസക്ത ഭാഗങ്ങൾ പുറത്തു വന്നതുമായി ബന്ധപ്പെട്ട് ആർക്കെതിരെയും ഒരു അന്വേഷണം നടക്കുന്നില്ല, ആർക്കെതിരെയും ഒരു കൃത്യമായ പരിശോധനയും നടക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് ഏതാണ്ട് ഒരു ഫ്രീസറിൽ വെച്ച അവസ്ഥയിലേക്ക് കേരള പോലീസ് മാറ്റിയിട്ടുമുണ്ട്. വിനോദ്.
തീർച്ചയായും EP ജയരാജന്റെ ആത്മകഥയുമായി ബന്ധപ്പെട്ട പോലീസ് എടുത്ത കേസിന്റെ അന്വേഷണം, അത് അന്വേഷണത്തിൽ മെല്ലപ്പോക്കാണ്. അത് കൂടുതൽ അന്വേഷിച്ചാൽ അത് വലിയ തലവേദന, പോലീസിന് തന്നെ വലിയ തലവേദനയായി മാറും എന്നവർ മനസ്സിലാക്കുന്നു. വിവരങ്ങൾ നൽകുകയായിരുന്നു പ്രജിത് മോഹൻ.